കരിപ്പൂർ വിമാനത്താവളം വഴി ജീൻസിനുള്ളിൽ ഒളിപ്പിച്ച് സ്വർണക്കടത്ത്. മുന്നൂറ്റി നാൽപ്പത് ഗ്രാം വരുന്ന ഇരുപത്തിയാറ് ലക്ഷം രൂപ വില വരുന്ന സ്വർണ മിശ്രിതമാണ് ഇന്ന് പോലീസ് പിടിച്ചെടുത്തത്. സംഭവത്തിൽ ഒരു യാത്രക്കാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെ എട്ട് പതിനഞ്ചിന് ദുബായിൽ നിന്നും വന്ന ഇൻഡിഗോ വിമാനത്തിൽ കരിപ്പൂർ വിമാനത്താവളത്തിലിറങ്ങിയ താമരശ്ശേരി സ്വദേശി ഇരുപത്തിയൊൻപത് വയസ്സുകാരനായ സഹീഹുൽ മിസ്ഫർ ആണ് സ്വർണവുമായി എയർപോർട്ടിന് പുറത്ത് വെച്ച് പോലീസ് പിടിയിലായത്. ഏറെ നേരം ചോദ്യം ചെയ്തതിനു ശേഷമാണ് മിസ്ഫർ കുറ്റം സമ്മതിച്ചത്. സ്വർണം മിശ്രിത രൂപത്തിലാക്കി രണ്ട് പാക്കറ്റുകളിലാക്കി പാക്ക് ചെയ്ത് താൻ ധരിച്ച ജീൻസിന്റെ ബോട്ടം സ്റ്റിച്ചിനകത്ത് ഒളിപ്പിച്ചാണ് വിദേശത്തു നിന്നും ഇയാൾ നാട്ടിലേക്ക് സ്വർണം എത്തിച്ചത്. ആഭ്യന്തര വിപണിയിൽ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് നിലവിൽ വില. പിടിച്ചെടുത്ത മുന്നൂറ്റി നാൽപ്പത് ഗ്രാം വരുന്ന സ്വർണ്ണ മിശ്രിതത്തിൽ മുന്നൂറ് ഗ്രാം ശുദ്ധ സ്വർണമടങ്ങിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇരുപത്തിയാറ് ലക്ഷത്തിലധികം രൂപ വില വരും പിടിച്ചെടുത്ത സ്വർണത്തിന്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
മിസ്ഫറിനെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. സ്വർണ്ണക്കടത്തിന് പിന്നിലുള്ളവരെ കണ്ടെത്താനുള്ള ശ്രമവും പോലീസ് തുടരുകയാണ്.
ഞെറി ലൂസാക്കി കൊടുക്കണം, അപ്പം കിട്ടും. ആ,
പാൻസിന്റെ മറ്റു സൈഡൊക്കെ ഒന്ന് പരിശോധിച്ചു നോക്ക്. വേറെ എവിടെയെങ്കിലും വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ടോ?
വീഡിയോ എടുക്കണം.
തൊട്ട് പിടിച്ചു നോക്കിയാ വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ടോ ചോദിച്ചാ.
തീർച്ചയായും.
പാൻസ് നാശാക്കണ്ട, നാശാക്കണ്ട, അത് അതിന്റെ കൂടെ കൊടുക്കാമല്ലോ നമുക്ക്.
പേടിക്കണ്ട. അല്ല, ഈ ഒരു ഭാഗം
വേറെ എവിടെയെങ്കിലും അരയിൽ എവിടെയെങ്കിലും ഉണ്ടോ നോക്കിയാൽ മതി. സിബിന്റെ അടുത്തോ അരയിലോ എവിടെയെങ്കിലും ഉണ്ടോ നോക്കിയാൽ മതി. വെയിറ്റ് ഫീൽ ചെയ്യുന്നില്ലല്ലോ.
ഇതിലോട്ടില്ല.
നോക്കാം എത്രയുണ്ടോ.
ഇതിപ്പോ നമ്മളെന്താ പറയാ, വെളുത്ത കളറിൽ
ഞാൻ ത്രാസ് ഓണല്ലേ? ത്രാസ് ഓണാക്കി ഇതൊന്ന് വെച്ച് നോക്കാം.
റെഡിയായി, റെഡിയായി, റെഡിയായി. എടുത്തു.
അത് സീറോയിലാണ്.
ആ, ഇപ്പം ഇപ്പം റെഡിയാ.
മുന്നൂറ്റി നാൽപ്പത്.
ഞാൻ I P ഒക്കെ എടുത്തിട്ട്
മുന്നൂറ്റി നാൽപ്പത്.
പറയൂ.
മുന്നൂറ്റി നാൽപ്പത്.
കവറടക്കാം കേട്ടോ, കവറിന്റെ തൂക്കം അടക്കാണ് മുന്നൂറ്റി നാൽപ്പത്.
മുന്നൂറായി.
മോനെ, ഈ കണ്ടില്ലേ, തൂക്കം കണ്ടില്ലേ, എത്ര ഉണ്ട്? ഇവിടെ അടുത്ത് വന്ന് നോക്കാം.
മുന്നൂറ്റി
മുന്നൂറ്റി നാൽപ്പത് ഗ്രാം ഉണ്ട് ആ കവറടക്കം കേട്ടോ. ഇത് ഗോൾഡ് അല്ല, ഗോൾഡ് മിക്സ്ചറാണ് കേട്ടോ. ഇതിൽ കുറേ വേസ്റ്റ് ഉണ്ടാവും. പിന്നെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് വെയിറ്റ് കുറയും യഥാർത്ഥ ഗോൾഡിലേക്ക് വരുമ്പോൾ. ഇത് ഗോൾഡ് അല്ല എന്ന് പറയാൻ കാരണം എന്താണെന്നറിയാം? ഇത് മെറ്റൽ ഡിറ്റക്ടറിന് വെച്ച് നോക്കിയാൽ ഡിറ്റക്ഷൻ കിട്ടില്ല. അതല്ലെങ്കിൽ ഈ അവിടുന്ന് ആ ഡോർ ഫ്രെയിം മെറ്റൽ ഡിറ്റക്ടറിൻ്റെ ഉള്ളിൽ കൂടെ പോരുമ്പോൾ സൗണ്ട് ഉണ്ടാക്കുമായിരുന്നു. ഈ നടന്നു പോകുമ്പോൾ സൗണ്ട് കിട്ടില്ലല്ലോ. അങ്ങനെ ഗോൾഡ് അല്ലാതെ അതേ മെറ്റലിൻ്റെ സ്വഭാവം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതിൽ വേറെ കുറേ വേസ്റ്റും മെറ്റീരിയൽസൊക്കെ കൂട്ടിയിട്ട് കുഴച്ചിട്ട് ഒരു മാവാക്കിയിട്ടാണ് തന്നു വിടുക കേട്ടോ, അവർക്ക് മെറ്റൽ ഡിറ്റക്ടറിൽ കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് യഥാർത്ഥ ഗോൾഡല്ല, ഗോൾഡ് കൂട്ടി കുഴച്ചൊരു മിക്സറാണ്. ആ മിക്സറിന് ഗോൾഡ് എടുക്കുമ്പോൾ ഇനി എന്ത് ചെയ്യും, കുറച്ച് വെയിറ്റ് കുറയും. ഇപ്പം അതിന് വെയിറ്റ് ഉള്ളത് മുന്നൂറ്റി നാൽപ്പതാണ് കേട്ടോ.
മുന്നൂറ്റി നാൽപ്പത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.